ഇത് അനോജ് സെൻഗാർ, കാൺപൂർ നിവാസിയാണ് ഇദ്ദേഹം. അനോജ് സെൻഗാർ എന്ന പേരിനു പുറമെ ഇദ്ദേഹം അറിയപ്പെടുന്നത് മറ്റൊരു പേരിലാണ്, ഗൂഗിൾ ഗോൾഡൻ ബാബ. അതിനൊരു കാരണവുമുണ്ട്. പ്രതിദിനം ഏകദേശം നാല് കിലോ സ്വർണം ധരിക്കുന്നതിനാലാണ് ഈ പേര് അദ്ദേഹത്തിന് കിട്ടിയത്. ഇത്രയധികം സ്വർണം ധരിക്കാൻ തനിക്ക് സാധിച്ചത് ദൈവാഭിലാഷമായിട്ടാണ് ഗൂഗിൾ ഗോൾഡൻ ബാബ കണക്കാക്കുന്നത്. അതുമാത്രമല്ല, താൻ ധരിക്കുന്ന സ്വർണത്തിന്റെ അളവ് താൻ ഒരിക്കലും തൂക്കി നോക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരാൾ എന്ത് ജോലി ചെയ്താലും അവർ അതുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ഉദാഹരണത്തിന്, ഞാൻ സ്വർണം ധരിക്കാൻ തുടങ്ങിയപ്പോൾ എന്നെ ഗോൾഡൻ ബാബ എന്ന് വിളിക്കാൻ തുടങ്ങി. നിങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ നിങ്ങളെ റിപ്പോർട്ടർ എന്ന് വിളിക്കാൻ തുടങ്ങും. ഇതെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹവും കാരുണ്യവും കൊണ്ടാണ് സംഭവിക്കുന്നത്.
हम इसको तो प्रभु की मर्जी से जोड़ते हैं, क्योंकि जैसे कोई व्यक्ति जो काम करता है उससे उसे पुकारा जाता है। सोना पहनने लगे लोग गोल्डन बाबा कहने लगे। आप जब पत्रकार करते हो लोग आपको पत्रकार कहने लगते हैं। ये तो खास बात नहीं, ये तो प्रभु की मर्जी से हो रहा है, हरि कृपा से हो रहा है।
कितना सोना आप पहनते हैं लगभग?
अब सोना हम शौक के लिए तौल तौल तीन चार हम तो शौक के लिए सोना पहन तौल के लिए सोना पहनते हैं। व्यापारी थोड़ी तौल के तौलना है, जो मन वो पहन लिया।
ഗോൾഡൻ ബാബ എത്ര സ്വർണമാണ് ധരിക്കുന്നത് എന്ന ചോദ്യത്തിനും കൃത്യമായ ഉത്തരമുണ്ട്. താൻ ഇതൊരു ഹോബിയായിട്ടാണ് കണക്കാക്കുന്നതെന്നും ഒരിക്കലും താൻ ഇത് തൂക്കി നോക്കിയിട്ടില്ലെന്നും ഞാൻ തൂക്കി ധരിക്കുന്ന ഒരു ബിസിനസ്സുകാരനല്ല എന്നും എനിക്ക് ധരിക്കാൻ തോന്നുന്നത്ര ഞാൻ ധരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കോവിഡ് പാൻഡമിക് സമയത്ത് സെൻഗാർ തനിക്കായി നിർമ്മിച്ച സ്വർണം പൂശിയ മാസ്ക് ധരിച്ചിരുന്നു. അത് അക്കാലത്ത് നഗരത്തിൽ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിരുന്നു. സ്വർണത്തിനു പുറമെ വെള്ളിയിൽ തീർത്ത ഷൂസും അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ട്. നാലര കിലോ ഭാരമുള്ള വെള്ളിയിൽ തീർത്ത ഷൂസാണ് അദ്ദേഹത്തിന്റെ കൈവശമുള്ളത്. യോഗി ആദിത്യനാഥിന്റെ കട്ട ഫാൻ കൂടെയാണ് അനോജ് സെൻഗാർ എന്ന ഗൂഗിൾ ഗോൾഡൻ ബാബ.